ഹലോ, അപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഞാനൊരു പഴങ്കഞ്ഞിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ വീഡിയോ കണ്ട ഒരാൾക്ക് പഴങ്കഞ്ഞി കഴിക്കാൻ അന്നേരം കൊതിയായെന്നൊക്കെ പറഞ്ഞ്, എങ്കിൽ അയാൾക്കിന്ന് പഴങ്കഞ്ഞി ഉണ്ടാക്കാമെന്ന് വെച്ച്, വേറെ ആരുമല്ല എൻ്റെ ഏട്ടനാട്ടോ. അപ്പോൾ ദാണ്ടെ ഞാൻ കറികളൊന്നും ഇല്ലാത്തതുകൊണ്ട് രസം വെക്കാം, പിന്നെ കപ്പ ഇരിപ്പുണ്ട്, പഴങ്കഞ്ഞിയുടെ കൂടെ കപ്പ നല്ല കോമ്പിനേഷനാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കപ്പയും കൂടെ അങ്ങ് പുഴുങ്ങി കേട്ടോ. പുഴുങ്ങിയല്ല, വേവിച്ച്. അങ്ങനെ പിന്നെ ഇതാ രസം ഉണ്ടാക്കും കേട്ടോ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഒക്കെ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതാണ്ട് നമ്മുടെ രസം ഇതൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വറ്റൽമുളക് നമ്മൾ മൂപ്പിച്ചിട്ട് ഞെരടിയിടും കേട്ടോ. അതിൻ്റെ ഒരു ഫ്ലേവർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതാ കായപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ ദാണ്ടെ പുളിവെള്ളം ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് കഴിഞ്ഞപ്പോഴേക്ക് രസം റെഡി. ആ കുറച്ച് മല്ലിയിലയും പു പുതിനയിലയല്ല മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇട്ടാൽ കഴിയുമ്പോഴേക്ക് രസം നല്ല നല്ല രസമായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ കയ്യിലിരുന്ന മീനുണ്ടല്ലോ, അതും കൂടെ ദാ വറുത്ത്. പിന്നെ ദാണ്ടെ പഴഞ്ചോറ് സെറ്റാക്കാണ്. പിന്നെ പഴഞ്ചോറ് വെച്ച് കപ്പ വെച്ച്, പിന്നെ തലേന്നത്തെ നെത്തോലി മീനുണ്ടല്ലോ, നെത്തോലി മീൻ അത് നല്ലോണം വറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും വെച്ച് ദാ വറുത്ത മീനും വെച്ച് തൈര് രസം ആ സെറ്റായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞതിനും കുറേ കറികളുണ്ടായിരുന്നല്ലോ, ഈ പഴഞ്ചോറ് തിന്നാനായിരുന്നു ടേസ്റ്റ്. യെസ്, ഇത് അന്ന് കപ്പയില്ലായിരുന്നല്ലോ, ഇപ്പോൾ കപ്പ ഉണ്ടായതുകൊണ്ടാണെന്ന് തോന്നുന്നു പഴങ്കഞ്ഞിയുടെ കൂടെ അടിപൊളിയല്ലേ കപ്പ. അങ്ങനെ ദാ പിന്നെ ഏട്ടന് റെഡിയാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്കും കുഞ്ഞിനും കൂടെ ഒരു ചട്ടിക്കകത്ത് റെഡിയാക്കി. പക്ഷേ എൻ്റെ ചട്ടിന്നല്ല അവൾ കഴിച്ച, ഏട്ടൻ്റെ ചട്ടിന്നാണ് കേട്ടോ. അങ്ങനെ ദാണ്ട് പിന്നെ ജോലിയെല്ലാം ഒതുക്കി കഴിഞ്ഞാൽ സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പിന്നെ ജോലിയൊക്കെ ഷട്ടപ്പെടാന്നൊരുക്കി മൂന്ന് മണിയുടെ ഷോയായിരുന്നു. പെട്ടെന്ന് ഞങ്ങൾ രണ്ടേ മുക്കാലൊക്കെ ആയപ്പോഴേക്ക് റെഡി ആയതായി ഇറങ്ങി. അപ്പോൾ സിനിമയ്ക്ക് പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് ഒരാൾ. അങ്ങനെ ഇതാ നല്ല മഴയുണ്ടായിരുന്നു. മഴയ്ക്ക് മുമ്പ് അടുത്ത മഴ വരുന്നതിന് മുമ്പേ നമുക്കവിടെ പിടിക്കണമെന്നായിരുന്നു. എന്നുവെച്ചാൽ ഒരു മഴ പെയ്ത് അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ദാണ്ടേ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടെ ചെന്നിട്ടോ ദാണ്ടേ ഒരാൾ കുഴപ്പമൊന്നുമില്ലാതെ എല്ലാം കാണാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ സിനിമ ദാണ്ടിതായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങൾ സിനിമയൊക്കെ കഴിഞ്ഞിറങ്ങി കേട്ടോ. നല്ല സിനിമയായിരുന്നു കേട്ടോ, കണ്ടുകൊണ്ടിരിക്കാൻ നല്ല കോമഡിയായിരുന്നു, നല്ലോണം എൻജോയ് ചെയ്തു ഞങ്ങൾ. അങ്ങനെ ദാണ്ട് തിരിച്ച് നല്ല മഴക്കോളുണ്ട്, അപ്പോൾ മഴയ്ക്ക് മുമ്പേ എത്തണമെന്നും പറഞ്ഞുള്ള പ്ലാനിൽ ഞങ്ങൾ പ്ലാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Tata, bye bye. പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks.